Hi, hello. നമുക്കൊക്കെ എല്ലാവർക്കും ഇവിടുത്തെ ജീവിതമൊക്കെ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ സ്വർഗത്തിൽ പോകണമെന്നല്ലേ ആഗ്രഹം. അങ്ങനെ ആ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ച് പോയ ഒരു മനുഷ്യൻ്റെ കഥ പറയാം. ഒരാൾ അങ്ങനെ ഇവിടുന്ന് വന്ന് യമരാജനൊക്കെ കൂട്ടിക്കൊണ്ടുപോയി ചിത്രഗുപ്തൻ്റെ അടുത്ത് കൊണ്ടാക്കി. അങ്ങാരവിടെ ഈ കണക്കും കാര്യങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ കണക്കും അതും ഇതുമൊക്കെ നോക്കി ഇങ്ങേരുടെ പ്രവർത്തികളും എല്ലാത്തിൻ്റെയും രേഖകൾ അവരുടെ കയ്യിലുണ്ടല്ലോ. അതെല്ലാം നോക്കി എല്ലാം എടുത്തേച്ച് ഇയാളോട് പറഞ്ഞ് നിങ്ങൾ നരകത്തിൽ പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, ഞാൻ എന്തിനാ നരകത്തിൽ പോകുന്നത്, ഞാനൊരു നല്ല മനുഷ്യനാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, നിങ്ങൾ നല്ല മനുഷ്യനൊക്കെ ആയിരിക്കും, പക്ഷെ നിങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് കഷ്ടങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ അതൊക്കെ ചെയ്യാത്ത ആരാ, എന്നാലും ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ചിത്രഗുപ്തൻ പറഞ്ഞു, പക്ഷേങ്കിൽ നിങ്ങളുടെ ഈ കണക്ക് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾ നരകത്തിൽ പോകേണ്ട ആളാ എന്ന് പറയും. അന്നേരം അങ്ങേര് പക്ഷേങ്കിൽ നിന്നങ്ങ് വാദിക്കുക, അങ്ങ് ബാർഗെയിൻ ചെയ്യുക, എനിക്ക് സ്വർഗത്തിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. കുറേ നേരം ചിത്രഗുപ്തനൊന്നും അനങ്ങിയില്ല. ഇങ്ങേര് അവിടെ നിന്ന് അങ്ങ് ആവലാതിയും പരാതിയും ഒക്കെ അങ്ങ് പറഞ്ഞുകൊണ്ടങ്ങ് നിൽക്കുക. പറയുന്ന കുറേ നേരം പറഞ്ഞു കഴിഞ്ഞപ്പം ചിത്രഗുപ്തൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്തുവാ ഇങ്ങനെ ഈ സ്വർഗം നരകം എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന, ഈ സ്വർഗവും നരകവും എല്ലാം ഒരുപോലെയാന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ ചോദിച്ചു, ഒരുപോലെയാന്നോ? അന്നേരം പറഞ്ഞു, ആ ഒരുപോലെയാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അപ്പോൾ പിന്നെ ഇത്രയും നാൾ പിന്നെ എല്ലാവരും സ്വർഗവും നരകവും എന്നൊക്കെ പറഞ്ഞതോ, സ്വർഗം അഴുക്ക നല്ലതും നരകം അഴുക്കാന്നൊക്കെയാണല്ലോ പറഞ്ഞതെന്ന്. അന്നേരം ചിത്രഗുപ്തൻ ചോദിച്ചു, ആരെങ്കിലും ഇവിടെ വന്ന് വെച്ച് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞോ? അങ്ങനൊന്നും നടന്നിട്ടൊന്നുമില്ലല്ലോ, ഇതെല്ലാം നിങ്ങൾ ഇങ്ങനെ ഇമാജിൻ ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇയാൾ സമ്മതിക്കത്തില്ല. അപ്പം ചിത്രഗുപ്തൻ പറഞ്ഞു, നിങ്ങൾക്ക് അത്രയ്ക്കും അങ്ങ് വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു, സ്വർഗവും നരകവും കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളെയും കൊണ്ട് ചിത്രഗുപ്തൻ അവിടെ കാണിക്കാൻ പോയി. അപ്പോൾ ആദ്യം നരകത്തിൻ്റെ അവിടെ കാണിക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അവിടെ വാച്ച്മാനൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെ കവാടമൊക്കെ തുറന്നു കൊടുത്തു. കവാടം അങ്ങോട്ട് തുറന്നങ്ങോട്ട് കയറിയപ്പോഴത്തേക്കിന് അതിവിശാലമായ ഒരു ഡ്രോയിങ് റൂം. അവിടെ ഭയങ്കര നല്ല രീതിയിൽ ഈ എന്താ ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ചെയ്ത് എല്ലാം ഭയങ്കര ഡെക്കറേഷനൊക്കെ ചെയ്ത് അതിമനോഹരം കാണാൻ. അയാളങ്ങ് അതിശയിച്ച്, അയ്യോ നരകമൊക്കെ ഇങ്ങനാണോ, നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും ഇല്ലല്ലോ, ഇങ്ങനൊന്നും അല്ലല്ലോ നമ്മൾ കണ്ടതും കേട്ടതും ഒന്നും ഒന്നും വിചാരിച്ച്. അപ്പോൾ അവിടെ എല്ലാം നിന്നെല്ലാം നോക്കി കണ്ടു കഴിഞ്ഞപ്പം പിന്നെ ചിത്രഗുപ്തൻ അടുത്ത റൂമിലോട്ട് വിളിച്ചു. അടുത്തടുത്തോട്ട് ചെല്ലുന്നു, അത് ഡ്രോയിങ് റൂം, ഡൈനിങ് റൂമിലോട്ടാണ് ചെല്ലുന്നത്. അപ്പം അതും അതിവിശാലമായ ഒരു മുറി. ആ മുറിയുടെ നടുക്ക് വലിയൊരു ടേബിള്. ആ ടേബിള് നിറച്ച് പിന്നെ ഫ്രൂട്ട്സും മറ്റ് ഫുഡ് ഐറ്റംസ് എല്ലാം അങ്ങിരിക്കുവാ. അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണ്. ആവി പറക്കുന്ന ആഹാരങ്ങൾ നിറയെ പല പല പാത്രങ്ങളിലങ്ങിരിക്കും. ആർക്കെന്ത് വേണേൽ കഴിക്കാം. ഇഡലിയോ ദോശയോ പുട്ടോ കടലയോ അപ്പമോ എന്തോ കറികളും എല്ലാം റെഡിയാണ്. ആർക്കിഷ്ടമുള്ളതെല്ലാം എടുത്ത് കഴിക്കാം. അതുപോലെ അവിടെ നിരത്തി വെച്ചിരിക്കുക. അപ്പം ഇയാൾ ചോദിച്ചു, ഇവിടുത്തെ മനുഷ്യരൊക്കെ എന്തി, ആരെയും കാണുന്നില്ലല്ലോ എന്ന്. അപ്പം ചിത്രഗുപ്തൻ പറഞ്ഞു, അവരെല്ലാം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അടുത്തൊരു റൂമിലോട്ട് കൊണ്ടുചെന്ന്. അവിടോട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനുണ്ടല്ലോ കുറേ മനുഷ്യർ അവിടെയൊക്കെ അങ്ങ് നിൽക്കുക. ജനലിൻ്റെ അവിടെയും ഒക്കെ വെളിയിലോട്ട് നോക്കി നിൽക്കുന്നു. പരസ്പരം ആരും സംസാരിക്കുന്നു ഒന്നുമില്ല. എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ അസ്ഥിപഞ്ജരം, ഒരു വകയും കഴിക്കാതെ കണ്ണുമെല്ലാം കുഴിഞ്ഞ് എല്ലുകളൊക്കെ എണ്ണി പെറുക്കിയെടുക്കാവുന്ന പോലെ അങ്ങ് എല്ലെല്ലാം തെളിഞ്ഞ് നിൽക്കുന്ന മനുഷ്യർ, പട്ടിണി കോലങ്ങളെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള ആൾക്കാർ. ആരും തമ്മിലൊരു മിണ്ടാട്ടമില്ല, ആരും തമ്മിൽ ചിരിയും സംസാരവും ഒന്നുമില്ല. എല്ലാം ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ച് അങ്ങനെ അങ്ങ് നിൽക്കുക. അപ്പോൾ ഇയാൾ ഒരാളെ ഇങ്ങനെ നോക്കിയപ്പോൾ അയാളുടെ കൈ ഉണ്ടല്ലോ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. ഈ സ്കെയില് പോലെ ഒരു ചെറിയ കട്ടി കുറഞ്ഞ് തടിക്കഷ്ണം ഇവിടെയും വെച്ചു ഇവിടെയും വെച്ച്, എന്നിട്ട് കെട്ടി ഇങ്ങനെ വെച്ചേക്കുക. അപ്പം ഈ കൈ മടക്കാൻ പറ്റത്തില്ല, കൈ അങ്ങനെ നൂന്നായിരിക്കുന്നത്. മറ്റേ കൈ നോക്കിയപ്പോൾ അതും അങ്ങനെ. വേറെ ആൾക്കാരെ നോക്കിയപ്പം എല്ലാവരുടെയും അങ്ങനെ കൈ കെട്ടി ഇങ്ങനെ പലക വെച്ച് കെട്ടി വെച്ചിരിക്കുക. ആരുടെയും കൈ ഇങ്ങനെ മടക്കാനൊന്നും പറ്റത്തില്ല, നേരെ ഇരിക്കുക. അപ്പം അതുകൊണ്ടാണ് അവർക്ക് ആഹാരമൊന്നും എടുത്ത് കഴിക്കാൻ പറ്റത്തില്ല. അത്രയും ആഹാരം അവിടെ ഉണ്ടായിട്ടും അവർക്കൊന്നും കഴിക്കാൻ പറ്റാത്തതും അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും കൈ കെട്ടി വെച്ചിരിക്കുക, ആ നരകത്തിലെ മനുഷ്യരുടെ എല്ലാം. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര വിഷമം തോന്നി. അങ്ങേര് ഓർത്തു, അയ്യോ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അപ്പം പറഞ്ഞ് അന്നേരം അത് കഴിഞ്ഞപ്പം ചിത്രഗുപ്തൻ പറഞ്ഞു, എന്നാൽ ഇനി നിന്നെ നരകത്തിൻ്റെ അവിടോട്ട് കൊണ്ടുപോകാമെന്ന്, അയ്യോ സ്വർഗത്തിൻ്റെ അവിടോട്ട് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ സ്വർഗവാതിലിൻ്റെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ വാച്ച്മാന് അതെല്ലാം തുറന്നു കൊടുത്തു. തുറന്ന് അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കിന് ആ നരകത്തിൻ്റെ കവാടം തുറന്ന് കയറിയപ്പോൾ എങ്ങനത്തെ ഒരു മുറിയാണ് കണ്ടത്, അതുപോലെ തന്നെ സെയിം മുറി അവിടെയും.
സെയിം. അപ്പോൾ ഇയാൾ വിചാരിച്ചടാ, ഈ ചിത്രഗുപ്തൻ പറഞ്ഞ ശരിയാന്നല്ലോ, എല്ലായിടും ഒരുപോലാന്ന് പറഞ്ഞ് ശരിയാന്നല്ലോ എന്ന്. അപ്പോൾ അയാളതെല്ലാം കണ്ട് അതിശയിച്ച് ഇങ്ങനെ നിന്ന് കുറേ നേരം അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം ചിത്രഗുപ്തൻ അയാളിനെ അടുത്ത റൂമിലോട്ട് കൊണ്ടുപോയി. അവിടോട്ട് കൊണ്ടുചെന്നപ്പോഴും ആ മറ്റേടത്ത് കണ്ടതുപോലെ തന്നെ ഒരു ഡൈനിങ് റൂം, അതുപോലെ തന്നെ ഒരു ടേബിള്, ആ ടേബിള് നിറയെ ആഹാരങ്ങൾ, ആ മറ്റേടത്ത് കണ്ട സെയിം ആഹാരം മൊത്തം ആവി പറക്കുന്ന ആഹാരങ്ങൾ. കാര്യം അന്നേരം ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും എല്ലാവരും കഴിക്കുന്ന സമയമായി. അപ്പോഴത്തേക്കിനും അവർക്ക് റെഡിയാക്കി വെച്ചിരിക്കുവാ അതെല്ലാം. അപ്പോൾ ഇയാൾക്കങ്ങ് അതിശയം വന്ന്. അത് കഴിഞ്ഞപ്പം അടുത്ത റൂമിൽ കൊണ്ടുപോയി ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടോട്ട് ചെന്നപ്പോഴത്തേക്കിനും അവിടുത്തെ ആൾക്കാരെല്ലാം നല്ല കൊഴുത്ത് തുടുത്ത് ഉരുണ്ട് ഇരിക്കുന്ന മനുഷ്യർ. അവിടെ എല്ലാവരും സന്തോഷമായിട്ട് നിന്ന് സംസാരിക്കുന്നു, ഭയങ്കര ചിരിയും ആഹ്ലാദ പ്രകടനങ്ങളുമായിട്ട് എല്ലാവരും അങ്ങനെ അങ്ങ് നിൽക്കുവാ അങ്ങ്. അപ്പം അയാൾ ഇങ്ങനെ എല്ലാവരെയും ശ്രദ്ധിച്ചപ്പം ആ എല്ലാവരുടെയും കൈ മറ്റേടത്ത് കെട്ടി വെച്ചേക്കുന്ന പോലെ തന്നെ ഇവിടെ എല്ലാവരുടെയും കൈ കെട്ടി വെച്ചേക്കുവാ. ആ പലക വെച്ച് രണ്ട് സൈഡിലും ഇങ്ങനെ കെട്ടി വെച്ചേക്കും, ആരുടെയും കൈ മടക്കാൻ പറ്റത്തില്ല. അന്നേരത്തേക്കിന് ഇയാൾ ചോദിച്ച് ഈ ഇവരെങ്ങനെ ആഹാരം കഴിക്കുന്നതെന്ന്. അന്നേരം അവരെ കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാം കഴിച്ച് കുടിച്ച് നിൽക്കുന്ന മനുഷ്യരാ. അന്നേരം ചിത്രഗുപ്തൻ പറഞ്ഞ് ഇപ്പം കാണാം, ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി വരുക, ഇപ്പം കാണാമെന്ന് പറഞ്ഞ്. അപ്പം ഒരു 2 മിനിറ്റ് നിൽക്കുക. അപ്പോഴത്തേക്കിന് ഈ ഇതിൻ്റെ ബെല്ലടിച്ച്, കഴിക്കാനുള്ള ബെല്ലടിച്ച്. അപ്പോഴത്തേക്കിന് ഇവരെല്ലാവരും കൂടെ വരുക. ഈ രണ്ട് പേരാണ് വരുന്നതേ. ഈ രണ്ട് പേര് വന്നിട്ട് ഒരാൾ മറ്റേ ആളിനോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടി? അപ്പോൾ ഒരാൾ പറയും, എനിക്ക് പുട്ടും കടലയും വേണം. അപ്പം മറ്റേ ആളിനോട് ചോദിക്കും, അങ്ങേക്ക് എന്താ വേണ്ടി? അപ്പോൾ പറയും, എനിക്ക് ഇഡലിയും സാമ്പാറും മതിയെന്ന്. അപ്പോഴത്തേക്കിന് ഈ ആൾ മറ്റേ ആളിനുള്ള ആഹാരം എടുത്തിങ്ങനെ വെക്കും. അപ്പം ഇവിടെ നിൽക്കുന്ന ആൾ ഇദ്ദേഹത്തിനുള്ള ആഹാരം എടുത്തിങ്ങനെ വെക്കും. എന്നിട്ട് പ്ലേറ്റിനകത്തുനിന്ന് ഇവർ ഇങ്ങനെ ഒരാൾ മറ്റേ ആളിന് വാരി കൊടുക്കുക, ഈ ആൾ ഈ ആളിന് വാരി കൊടുക്കുക. സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അവർ പരസ്പരം വാരി കൊടുക്കുക. അങ്ങനെ അത് കണ്ട് അപ്പം ആ മനുഷ്യന് എന്തൊക്കെയോ ചിന്തകൾ മനസ്സിൽ വന്ന്. നമ്മുടെ മനസ്സിലും വരുന്നില്ലയോ അതുപോലെ ചിന്തകൾ? ആൾക്കാർ പറയത്തില്ലയോ, സ്വർഗവും നരകവും എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണെന്ന് പറയത്തില്ലയോ? നമ്മൾ വിചാരിച്ച നമ്മുടെ ജീവിതം സ്വർഗമാക്കാനും പറ്റും, നരകമാക്കാനും പറ്റും. എല്ലാ സൗകര്യങ്ങളും ഉണ്ടായാലും ചില മനുഷ്യരില്ലേ കരഞ്ഞും പരിഭവിച്ചും പരാതി പറഞ്ഞും ഒക്കെ ജീവിതത്തിൻ്റെ നല്ല സമയങ്ങൾ നഷ്ടപ്പെടുത്തുന്നവർ. പക്ഷേ ഒന്നുമില്ലെങ്കിൽ പോലും ഉള്ളതും കൊണ്ട് സന്തോഷത്തോടെ കഴിയുന്ന മനുഷ്യരും ഇല്ലയോ?
അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. കണ്ടോ കണ്ടോ, നിറച്ച് റോസമുട്ട് ആയി നിൽക്കുന്ന കണ്ടോ, നിറയെ മുട്ടുകളാണ്. കണ്ടോ, അടുത്ത ഒരെണ്ണം ഇതാ കണ്ടോ, അടുത്ത ഒരെണ്ണം ഇങ്ങനെ നല്ല അടിയിൽ നിന്ന് കിളിച്ചിങ്ങനെ വരുക. ഓരോ തണ്ടിങ്ങനെ വന്ന് നിറച്ച് മുട്ടുകൾ.